ജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്തത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മൗണ്ട് കാർമൽ സ്കൂളിലെ വിദ്യാർത്ഥിനികൾ ഒന്നാം സ്ഥാനം നേടി. അനന്തപുരിയിൽ വാഴുന്ന അനന്ത പത്മനാഭനെ കുറിച്ചുള്ള നൃത്തം അവതരിപ്പിച്ചാണ് അനുശ്രീ പി നായരും സംഘവും സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ അർഹത നേടിയത്.
യാളരും ഒന്നായി കുമ്പിടും തിരുമുന്നിലാ. രാജാതിരാജനാം മാർത്താണ്ഡരാജനോ വഞ്ചി കാടാകെ നിൻകാൽക്കൽ വച്ചു. പുഷ്പവും തീർത്ഥവും ആയുധവും വച്ചു താണു തൊഴുതു നിന്ദാസനായി. തൃപ്പടിദാനം, തൃപ്പടിദാനം, ശ്രീ പത്മനാഭ തൃപ്പടിദാനം.
നൃത്താധ്യാപകനായ രാഹുൽ കൃഷ്ണയാണ് കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. അനുശ്രീ നായർ, അൽമയ സെബി, വൈഗ എസ് നായർ, ശ്രേയ ബി കൃഷ്ണ, ഇഷിത ജിജോ, കൃഷ്ണപ്രിയ പി നായർ, നിവേദിത പി ബിജു എന്നിവരടങ്ങുന്ന സംഘമാണ് തലയോലപ്പറമ്പിൽ നടക്കുന്ന യുവജനോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മൗണ്ട് കാർമലിന് വേണ്ടി ഒന്നാം സ്ഥാനം നേടിയെടുത്തത്.